തലവേദനയോടൊപ്പം വരുന്ന ഈ ലക്ഷണങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കിയാൽ മറ്റ് ഗുരുതര ആരോഗ്യ പ്രശ്നങ്ങളിൽ നിന്നും നിങ്ങൾക്ക് രക്ഷ നേടാം. ചില ആളുകളെങ്കിലും തലവേദന വരുന്നത് തലയുടെ പുറം ഭാഗത്താണെന്നും കഴുത്തിലേക്കും കയ്യിലേക്ക് തരിപ്പ് ഇറങ്ങുകയും ചെയ്യുന്നുണ്ട് എന്നെല്ലാം പറഞ്ഞു കേൾക്കാറുണ്ട്. മൈഗ്രെയിൻ തലവേദന എന്ന് പറയുന്നത് യൂണിലാറ്ററൽ ആയിട്ട് ഒരു ഭാഗത്ത് മാത്രം വരുന്ന തലവേദനകളാണ്. തലയുടെ ഐദർ സൈഡിൽ, ലെഫ്റ്റ് സൈഡിലോ റൈറ്റ് സൈഡിലോ ടെമ്പോറൽ റീജിയണിലോ പരേറ്റൽ റീജിയണിലോ വരുന്നതായിട്ടുള്ള വേദനകൾക്കാണ് സാധാരണ മൈഗ്രെയിൻ എന്നുള്ള വിശേഷണം കൊടുക്കാറ്. ഇത്തരത്തിലല്ലാതെ തലയുടെ പുറം ഭാഗത്ത് ഓക്സിപിറ്റൽ റീജിയണിലും തലയുടെ പുറം ഭാഗത്ത് നിന്ന് താഴോട്ടും കഴുത്തിലേക്കും അതേപോലെ തന്നെ കയ്യിലേക്കും നീണ്ടുവരുന്ന വേദനകൾ ചില ആളുകളെങ്കിലും സൂചിപ്പിക്കാറുണ്ട്. ഇത്തരം വേദന ഒരുപക്ഷെ സെർവൈക്കൽ സ്പോണ്ടിലൈസിസ് എന്ന് പറയുന്ന കഴുത്തിലെ എല്ല് തേയ്മാനത്തിന്റെ ബുദ്ധിമുട്ട് കാരണമാണോ ഉണ്ടാകുന്നത് എന്നുകൂടെ നിങ്ങൾ പരിശോധിക്കേണ്ടിയിരിക്കുന്നു. ശരീരം ആയാസപ്പെട്ട് വർക്ക് ചെയ്യുന്ന ആളുകൾ, ഒരുപാട് സ്ട്രെസ് അനുഭവിക്കുന്ന വ്യക്തികൾ, ഇത്തരത്തിലുള്ള ആളുകളിലെല്ലാം സെർവൈക്കൽ സ്പോണ്ടിലോസിസ് ഇപ്പോൾ കോമൺ ആയിട്ട് കണ്ടുവരാറുണ്ട്. ഇത്തരത്തിൽ കഴുത്തിന് എല്ല് തേയ്മാനമുള്ള ആളുകളിൽ കഴുത്തിൽ നിന്നുള്ള വേദന തുടങ്ങി തലയുടെ പുറം ഭാഗത്തേക്ക് സ്പ്രെഡ് ആവുകയും അതേപോലെ തന്നെ കഴുത്തിൽ നിന്നും കയ്യിലേക്ക് വരുന്ന വേദനയും തരിപ്പുമായിട്ട് നീണ്ടു നിൽക്കുകയും ചെയ്യുന്നതാണ് പതിവ്. കഴുത്തിലെ കശേരുക്കളുടെ ഇടയിൽ നീർക്കെട്ട് വരുമ്പോഴും അവിടുത്തെ എല്ലുകളുടെ തേയ്മാനം കാരണം അവിടെയുള്ള ഞരമ്പുകളിൽ ഞെങ്ങൽ അനുഭവപ്പെടുമ്പോഴാണ് നമ്മൾ സെർവൈക്കൽ സ്പോണ്ടിലൈറ്റിസ് എന്ന് പറയുന്ന അസുഖമായിട്ട് ഡയഗ്നോസ് ചെയ്യാറ്. കൃത്യമായിട്ട് എക്സ്റേയിലൂടെയും ശാരീരിക പരിശോധനയിലൂടെയും നമുക്ക് കൃത്യമായിട്ട് ഡയഗ്നോസ് ചെയ്യാവുന്ന ഒരു അസുഖം തന്നെയാണ്. ഇത്തരത്തിൽ വരുന്ന വേദന മൈഗ്രെയിൻ ആണെന്ന് തെറ്റിദ്ധരിച്ച് പെയിൻ കില്ലറുകളും മൈഗ്രെയിനുള്ള മരുന്നുകളും കഴിക്കുന്ന ആളുകളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത്തരത്തിലുള്ള വേദനകൾ കൃത്യമായിട്ട് ഡോക്ടറെ കാണിക്കുകയും ആവശ്യമുള്ള ചികിത്സകൾ എടുക്കുകയുമാണ് വേണ്ടത് എന്നുള്ളത് മനസ്സിലാക്കുകയും മൈഗ്രെയിൻ തലവേദന ഒരിക്കലും കഴുത്തിലേക്കോ കഴുത്തിന്റെ താഴെ കയ്യിലേക്കോ വിരലുകളിലേക്കോ നീണ്ടു നിൽക്കുന്ന വേദനയായിട്ട് വരില്ല എന്നുള്ളതും നമ്മൾ കൃത്യമായിട്ട് ഓർക്കേണ്ടതാണ്. ഒരുപക്ഷെ ചില ആളുകളിലെങ്കിലും മൈഗ്രെയിൻ തലവേദനയോടൊപ്പം ഇത്തരത്തിൽ സെർവൈക്കൽ സ്പോണ്ടിലൈറ്റിസും കൂടെ ഉണ്ടെങ്കിൽ, അതുമല്ലെങ്കിൽ സൈനസൈറ്റിസ് പോലത്തെ നീർക്കെട്ട്, ഇൻഫ്ലമേഷൻ അഥവാ ഇൻഫെക്ഷൻ, അണുബാധ പോലത്തെ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ ഇത്തരത്തിലുള്ള വേദനകൾ കഴുത്തിലേക്കും കയ്യിലേക്കും മറ്റും തുടരുന്നതായിട്ടും കണ്ടുവരാറുണ്ട്. മേൽപ്പറഞ്ഞ ലക്ഷണങ്ങളല്ലാതെ തലവേദനയോടൊപ്പം വരുന്ന മറ്റ് അനുബന്ധ ലക്ഷണങ്ങൾ താഴെ കമന്റ് ചെയ്യുമല്ലോ.